എവിടെയെങ്കിലും പോയിട്ട് നമ്മളെ ഞെട്ടിച്ചൊരു food combo?
ഇഡ്ഡലി മട്ടൻ കറി കഴിച്ചിട്ടുണ്ടോ? ഇഡ്ഡലി മട്ടൻ കറി ആ, ഇത് ഇതേ എക്സ്പ്രഷൻ ആയിരുന്നു എനിക്കും ആദ്യം കേട്ടപ്പോ.
ഇല്ല, മട്ടൻ കറി ട്രൈ ചെയ്തിട്ടില്ല.
ഭയങ്കര ഓഡ് കോംബോ ആണ് അത്. ശരിക്കും പഴയ റാവുത്തർ മുസ്ലിംസിന്റെ ഒരു ട്രഡീഷണൽ ഫുഡാണ്. കുറച്ചും കൂടെ ട്രിവാൻഡ്രം ആ ഏരിയ നിന്നാണ് ഇതിന്റെ ഒറിജിൻ. പക്ഷെ ഞാൻ കഴിച്ചത് പാലക്കാട് നിന്നാണ്. പാലക്കാട് ശ്രീ വിജയലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അവിടെ ഈ മട്ടൻ കറി എന്ന് പറഞ്ഞാൽ ഒരു മട്ടൻ ചുക്ക എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു തിക് ഗ്രേവിയാണ്. മറ്റേ തേങ്ങ അരപ്പുള്ള തിക് ഗ്രേവിയാണ്. അതും ചൂട് ഇഡ്ഡലിയും ഇതിലെ. അപ്പൊ ഞാനിത് നല്ല ഇഡ്ഡലി കിട്ടുന്ന സ്ഥലം അന്വേഷിച്ചാണ്. ഈ പാലക്കാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നല്ല ഇഡ്ഡലി കിട്ടുന്ന ഒരു സ്ഥലം എന്ന് അന്വേഷിച്ചിട്ട് എന്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോ മൂപ്പര് എന്നെ റെക്കമെൻഡ് ചെയ്ത് അവിടെ പോയി ഒന്ന് കഴിച്ചു നോക്കുന്നത്. അപ്പൊ ഞാൻ ചെന്ന് ഇഡ്ഡലി ഓരോ പ്ലേറ്റ് ഇഡ്ഡലി പറഞ്ഞപ്പോ ഇവര് വന്നിട്ട് എന്റെ അടുത്ത് ചോദിച്ചു, എന്താ സൈഡ് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഇഡ്ഡലിക്ക് എന്ത് സൈഡ്? ഞാൻ